സിനിമാ ടെലിവിഷൻ താരമായ മഞ്ജു സുനിച്ചൻ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാറുള്ള താരമാണ്. ബിഗ് ബോസിലേക്ക് പോയതോടുകൂടിയാണ് മഞ്ജു നിറയെ വിമർശനങ്ങൾ നേടിയത്. അതിനു പിന്നാലെ ഭർത്താവ് സുനിച്ചനുമായി അകന്നെന്നും വാർത്തകൾ പ്രചരിച്ചു. അന്നു മുതലേ വിവാദങ്ങളെല്ലാം തട്ടിയകറ്റി ജീവിക്കുകയായിരുന്നു നടി. ഒടുവിൽ ആഗ്രഹിച്ചതുപോലെ ഒരു സ്വപ്നഭവനം നേടിയെടുത്തതിന്റെ വിശേഷമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മഞ്ജു പങ്കുവച്ചത്. കൂട്ടുകാരി സിമിയുടെ കൂടെ ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ പാലുകാച്ചിന്റെ കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞുള്ള വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് നടി. മഞ്ജുവിന്റെ സ്വപ്ന ദിവസമാണ് ഇന്ന് പറഞ്ഞുകൊണ്ടാണ് സിമി വീഡിയോ തുടങ്ങുന്നത്. 1.5 വർഷത്തോളമായി ഇതിന് പിന്നാലെയായിരുന്നു. 18ഓളം വാടക വീടുകളിൽ താമസിച്ചിട്ടാണ് ഇപ്പോൾ സ്വന്തമായൊരു വീട് ഉണ്ടാവുന്നതെന്ന് മഞ്ജു പറയുന്നു. ഒരു വീട്ടിൽ നിന്നും മാറി അടുത്ത വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഒരു വർഷമാകും. പിന്നെ അവിടെ നിന്നും അടുത്ത വീട്ടിലേക്ക് പോകണം. ഇതായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി കൂട്ടുകാരിയായ സിമി എന്റെ കൂടെ ഒരുപാട് വീടുകൾ മാറുന്ന സമയത്ത് വന്നിട്ടുണ്ട്. മഞ്ജുവിന്റെ വാഷിംഗ് മെഷീനാണ് ഏറ്റവും ഭാരം കൂടുതൽ ഉള്ളതെന്നാണ് സിമിയുടെ അഭിപ്രായം. കുറേ വീടുകൾ മാറി മാറി താമസിക്കുന്നവർക്കറിയാം സ്വന്തമായി മേൽവിലാസം പോലും ഇല്ലാത്തതിന്റെ വിഷമം. അന്നേ മനസ്സിൽ കയറിക്കൂടിയതാണ് സ്വന്തമായൊരു വീടെന്നത്. അത് പൂർത്തിയായെന്ന് മഞ്ജു പറയുന്നുണ്ട്. ഹൗസ് വാമിങ്ങിന്റെ തലേ ദിവസമുള്ള വീഡിയോ ആയിരുന്നു മഞ്ജുവും സിമിയും പങ്കുവച്ചത്. നാളെ അച്ഛൻ വന്ന് വീട് വെഞ്ചരിക്കും. തൊട്ടടുത്ത ദിവസമാണ് വീട്ടിൽ കയറി താമസിക്കുന്നതിന്റെ ചടങ്ങുകൾ നടത്തുന്നതെന്നും മഞ്ജു പറയുന്നുണ്ട്. എന്നാൽ തലേ ദിവസമായിട്ടും വീട്ടിലെ പണികളൊന്നും പൂർത്തിയാകാത്തതിന്റെ വിഷമത്തിലായിരുന്നു മഞ്ജു. അതിനുശേഷം വീടിന്റെ ഉള്ളിൽ നടക്കുന്ന പണികളെക്കുറിച്ചും തന്നെ സഹായിക്കുന്നവരെയുമൊക്കെ നടി വീഡിയോയിലൂടെ കാണിച്ചിരുന്നു. ഈ വീടിന് പിന്നിൽ തന്റെ സുഹൃത്തുക്കളുടെ സ്നേഹം കൂടിയുണ്ടെന്നും മഞ്ജു പറഞ്ഞു. പെയിന്റിംഗ് ചെയ്തതും കർട്ടൻ ഇടുന്നതുമൊക്കെ സുഹൃത്തുക്കളായിരുന്നു. അവരോടൊക്കെ തന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണെന്ന് മഞ്ജു സൂചിപ്പിച്ചു. എന്നാൽ എവിടെ പോയാലും മഞ്ജു ഓരോ കാര്യങ്ങളും കണ്ടത് ഓർമ്മയിൽ സൂക്ഷിച്ചു വെക്കും. എന്നിട്ട് സ്വന്തമായി വീടുണ്ടാക്കിയപ്പോൾ അതെല്ലാം ഇവിടെയും ചെയ്തിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പേ 2011-ൽ സിമിയുടെ വീട്ടിൽ പോയപ്പോൾ കണ്ടതുപോലെയുള്ള കബോർഡാണ് മഞ്ഞയും വെള്ളയും നിറത്തിലുള്ളത്. എല്ലാവരും ബോറാണെന്ന് പറഞ്ഞെങ്കിലും അത് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് മഞ്ജു അത് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഈ വീട് മഞ്ജുവിന്റെ ഒരു സ്വപ്നമാണെന്ന് പറയാം. കുറേ വർഷത്തെ പ്ലാനിങ്ങും ആഗ്രഹങ്ങളുമാണ് ഈ വീട്ടിൽ കാണുന്നത്. മാത്രമല്ല വീടിനിട്ട പേരെന്താണെന്നും താരങ്ങൾ പറഞ്ഞു. മഞ്ജിമം എന്നാണ് വീടിന് മഞ്ജു നൽകിയ പേര്. മഞ്ജുവിന്റെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും സിനിമ ടെലിവിഷൻ മേഖലയിൽ നിന്നുള്ള നിരവധി പേരും വീടിന്റെ പാലുകാച്ചലിനെത്തിയിരുന്നു. സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കുന്ന താരങ്ങൾക്ക് പുറമെ ഇന്ദ്രൻസ്, റിച്ചാർഡ്, ബിഗ് ബോസ് താരം ഫുക്രു എന്നിങ്ങനെ നിരവധി പേരാണ് മഞ്ജുവിന് സ്നേഹാശംസകളുമായി എത്തിയത്. എന്നാലും ഈ സമയത്ത് സുനിച്ചൻ ഇല്ലാത്തത് ഒരു കുറവായി പോയെന്ന കമന്റുകളും നിരവധി വന്നിട്ടുണ്ട്. മഞ്ജു സ്വപ്നം നിറവേറ്റിയതിന്റെ സന്തോഷം പങ്കുവച്ചതിനൊപ്പം കൂടുതൽ പേരും ഭർത്താവായ സുനിച്ചന്റെ അസാന്നിധ്യമാണ് ചോദ്യം ചെയ്തത്. ഭർത്താവില്ലാതെ പാലുകാച്ചൽ നടത്തേണ്ടിയിരുന്നില്ലെന്നും അദ്ദേഹം എന്താണ് പങ്കെടുക്കാത്തത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഇതിനോടൊന്നും നടി ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. താൻ ആഗ്രഹിച്ചതുപോലൊരു പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ് മഞ്ജു. തന്റെ